മലയിൽ ഫാം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്താണുള്ളത്. നമ്മളുടെ ജില്ലയിൽ തന്നെയുള്ള വെങ്ങാട് പാങ്ങിനൊക്കെ അടുത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫാമാണ്. ഒരു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാർക്കാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണേണ്ട ഒരു കാര്യം, അവിടുത്തെ കുറച്ച് വിഷ്വൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ മലയിൽ ഫാം, നന്മയുള്ള മലപ്പുറത്തുള്ള നല്ല മലയിൽ ഫാമിലേക്ക് എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും നല്ല മനോഹരമായ ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ ബൈ.